പക്ഷേ ഡോളറിന് ബദലായിട്ട് മറ്റൊരു പൊതു സ്വീകാര്യമായ കറൻസിയെക്കുറിച്ചുള്ള ചർച്ചകൾ മറ്റ് വികസ്വര രാഷ്ട്രങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ അതിനൊരു നേതൃത്വം ഇപ്പോൾ വന്നേക്കുന്ന BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ഒരു BRICS രാജ്യങ്ങളുടെ ഒരു കറൻസി, പൊതു കറൻസിയെക്കുറിച്ചുള്ള ചർച്ചകൾ അതിങ്ങനെ നടക്കുന്നുണ്ട്. ഒരു വഴിക്ക് ചിലപ്പോൾ നടന്നേക്കാം, നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഈ യൂറോ ഉണ്ടായ പോലെ ഒരു ബ്രിക്സിൻ്റെ ഒരു കറൻസി ഉണ്ടായേക്കാം, നമുക്ക് ഭാവിയിൽ ഉണ്ടായേക്കാം എന്ന് തന്നെ കരുതാം. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ കറൻസിയിൽ ബോണ്ടുകൾ ഇറക്കാനായിട്ടുള്ള നീക്കമൊക്കെ ഇപ്പോൾ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഡോളറിൻ്റെ ആധിപത്യത്തെ ഏതെങ്കിലും തരത്തിൽ ചെറുക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെറുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇതുകൊണ്ട് അടങ്ങിയിരിക്കുന്നുമില്ല. ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തെരഞ്ഞു പിടിച്ചാണ് ട്രംപ് നടപടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ട്രംപ് പ്രഖ്യാപിതമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്, ഡോളറിൻ്റെ ആധിപത്യത്തെ നിങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ നശിപ്പിച്ച് കളയും, BRICS കൂട്ടായ്മയെ ഞാൻ നശിപ്പിച്ച് കളയും. അതിനുവേണ്ടി മാത്രം 10% ടാക്സ് ഏർപ്പാടാക്കി. എൻ്റെ ചോദ്യം ഇതാണ്, ഈ അമേരിക്കയുടെ ഡോളർ അല്ലെങ്കിൽ അമേരിക്കയുടെ അത്ര വലിയൊരു സാമ്പത്തിക ആധിപത്യത്തെ തകർക്കാനോ ചോദ്യം ചെയ്യാനോ മാത്രം BRICS കൂട്ടായ്മ പര്യാപ്തമാണോ? അത്ര ശക്തമായിട്ടുണ്ടോ?
നമുക്കതിനൊരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് അങ്ങനെ പര്യാപ്തമായിട്ടുണ്ട്, ഡോളറിനെ ഒരു വെല്ലുവിളിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഡോളറിനെ വെല്ലുവിളിക്കാവുന്ന തരത്തിൽ കൂട്ടായ്മ ശക്തമായി വികസിച്ചു വരുന്നു എന്നത് മറ്റ് പല കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ട്രംപിൻ്റെ എന്താണ് റെസിപ്രോക്കൽ ടാക്സസ് എന്ന് പറയുന്നത് അവതരിപ്പിക്കുന്ന സമയത്ത് ട്രംപ് കുറേയധികം ശത്രുക്കളെ പുതുതായിട്ട് നിർമ്മിച്ചു.
അതെ, പ്രതികാര ചുങ്കം.
ഏതാണ് ഇന്ത്യയൊന്നും അമേരിക്കയായിട്ട് ഒരു ശത്രുത പുലർത്താൻ ആഗ്രഹിച്ച രാഷ്ട്രമല്ല. എപ്പോഴും പ്രത്യേകിച്ച് മോദി ഭരണത്തിൽ മോദി ട്രംപുമായിട്ട് വളരെ അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരി. അങ്ങനെയായിരുന്നു അവർ തമ്മിലുള്ള ഇരിപ്പും. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ട്രംപ് my friend Modi എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് നമ്മളെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിട്ട് ഇപ്പോഴും അങ്ങനെയാണ്.
അതിൽ ഇപ്പോഴും കുറവൊന്നുമില്ല ഇപ്പോൾ.
പക്ഷേ അമേരിക്ക ഇന്ത്യയെ ശത്രുവായിട്ട് കാണാനായിട്ട് തീരുമാനിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു, അസംസ്കൃത എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങാൻ പോയത് എന്ന് നമുക്ക് ഈ സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒന്നുകൂടി പരിശോധിക്കാം. ഒന്ന്, അന്താരാഷ്ട്ര വില നിലവാരത്തിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് $5 വരെയൊക്കെ കുറച്ച് നമുക്ക് തരാം എന്ന് റഷ്യ പറയുന്നു. രണ്ടാമതാണ് ഏറ്റവും വലിയ കിടിലൻ ഓഫർ റഷ്യ ഇന്ത്യയുടെ മുമ്പിൽ വെച്ച് കിട്ടി. നിങ്ങൾ ഡോളർ തരണ്ട, നിങ്ങൾ പകരം ഇന്ത്യൻ റുപ്പി തന്നാൽ ഞങ്ങൾ അസംസ്കൃത എണ്ണ തരാം.
അങ്ങനെ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഏറ്റവും ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഓഫറാണ്, നമ്മൾ സ്വീകരിച്ചു. നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങാനൊക്കെ തുടങ്ങി. ഇതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്. കാരണം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഉക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ അത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് നടന്നില്ല. അപ്പോൾ അവർ ഉപരോധം ഏർപ്പെടുത്തി. ആ ഉപരോധമാണ് പുടിൻ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു നീക്കത്തിലൂടെ പൊളിച്ചു കളഞ്ഞ്. ഇന്ത്യക്ക് മാത്രമല്ല അദ്ദേഹം അസംസ്കൃത എണ്ണ കൊടുക്കാൻ തയ്യാറ്. ലോകത്തുള്ള ഏത് രാഷ്ട്രത്തിനും ഞങ്ങൾ എണ്ണ തരാം, ഞങ്ങൾക്ക് ഡോളർ വേണ്ട, പകരം നിങ്ങളുടെ കറൻസി തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇതാണ് അമേരിക്കയെ ശരിക്കും പറഞ്ഞാൽ പൊളിച്ചു കളഞ്ഞത്. ശരിക്കും ഈ അമേരിക്കൻ ഡോളറിൻ്റെ ആധിപത്യം ആദ്യമായിട്ട് വെല്ലുവിളിക്കപ്പെട്ടതും പൊളിക്കപ്പെട്ടതും ഈ ഒരു സംരംഭത്തിലൂടെയാണ്. മുൻപ് നമുക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഇന്ത്യൻ റുപ്പിയ കൊടുക്കാൻ പറ്റില്ലായിരുന്നു. നമ്മൾ ഡോളറായിട്ട് കൺവെർട്ട് ചെയ്ത് ഡോളറിലേ നമുക്ക് വ്യാപാരം നടത്താൻ പറ്റുമായിരുന്നു. നമുക്ക് മാത്രമല്ല, ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കും അങ്ങനെയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ പുടിൻ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കലമ്പലാണ് ഇപ്പോൾ ഈ രീതിയിൽ പുതിയ രൂപങ്ങളിലേക്ക് വന്നത്. കാരണം ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ട്രംപ് റഷ്യയെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, ചൈനയെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, ഇന്ത്യയെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, ബ്രസീൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രംപിനെ പോലത്തെ ഒരാളാണ് അവിടുത്തെ ബൊൺസാരോ എന്ന് പറയുന്ന ഭരണാധികാരി, അതുപോലത്തെ ഒരു കക്ഷിയാണ്.
അതെ, ആ. ഉം.
അവരൊക്കെ തമ്മിൽ നല്ല ബന്ധങ്ങളാണ് ഉണ്ടായത്.
ഉം.
പക്ഷേ ഈ വ്യാപാര ബന്ധങ്ങളിൽ അമേരിക്ക എടുത്ത ഇത്തരം നിലപാട് കൊണ്ട് അവരെല്ലാം ശത്രുപക്ഷത്തായി തീരുകയും ശത്രുപക്ഷത്തായ ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നികുതി ഏർപ്പെടുത്തുകയും ചെയ്തപ്പോൾ ആ നികുതി ഭാരത്തിൽ നിന്ന് അല്ലെങ്കിൽ നികുതി കൊണ്ട് ഉണ്ടാകുന്ന വ്യാപാര തടസ്സത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഈ രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നു.
ഉം. ഉം. ഉം.
ആ രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നപ്പോൾ അതിൽ പലതും BRICS രാഷ്ട്രത്തിലെ അംഗങ്ങൾ കൂടിയായിരുന്നു.
അതെ.
അങ്ങനെയാണ് അവർക്ക് പുതിയ ഒരു കറൻസിയെക്കുറിച്ച് ഡോളറിന് ബദൽ മറ്റൊരു ഡോളർ ആയിക്കൂടെ എന്നുള്ള ചിന്ത വരികയും അങ്ങനെയാണ് ഈ BRICS ഒരു യൂറോ പോലത്തെ പുതിയ എന്തോ ഒരു സാധനം ഇറക്കാം എന്ന ആലോചനയിലേക്ക് വന്ന് ആ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യക്ക് ബോണ്ട് ഇറക്കാനായിട്ടുള്ള ഒരു അനുമതി നൽകുന്നൊരു സാഹചര്യം സംജാതമായിരിക്കുന്നു.
ഉം. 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 ഉം.
അത് സ്വാഭാവികമായിട്ടും സാധ്യമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലോകത്തിൻ്റെ ക്രമം മാറുന്നുണ്ട്.
ഉം.
ഈ വേൾഡ് ഓർഡർ എന്ന് പറയുന്നതിന് വ്യത്യാസം വരുന്നുണ്ട്. നേരത്തെ അതൊരു ബൈപ്പോളാർ സംവിധാനമായിരുന്നു, ഇരുലോക സംവിധാനം.
ഉം.
അത് പൊളിഞ്ഞു, സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ അത് പൊളിഞ്ഞു പോയി.
ഉം.
പിന്നെ അത് യൂണിപോളാറായി.
ആ.
ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് അമേരിക്ക ഒരു വശത്ത് നിൽക്കുക, BRICS അടങ്ങുന്ന വേറൊരു സംഘം, അതേപോലെ തന്നെ പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ യൂറോ സംവിധാനത്തിൽ മറ്റൊന്ന്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തിന് ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കറൻസി എന്ന നിലക്ക് ഡോളറിന് അത്ര വലിയ അപ്രമാദിത്യമില്ലാത്തൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ രാഷ്ട്രങ്ങളും ആഗ്രഹിച്ചിട്ടൊരു കാര്യമാണ് ഡോളറിൽ നിന്ന് വെല്ലുവിളിച്ചാൽ എന്താണ് എന്ന്.
ഉം.
പൗണ്ട് അവിടെ നിൽക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല.
അതിന് വലിയ പരിക്കൊന്നും പറ്റാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോളർ പക്ഷേ പൗണ്ടിന് മുകളിൽ കയറി കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ മാറ്റം അനിവാര്യമായൊരു മാറ്റമാണ്. അതിൽ ഈ ഡൊണാൾഡ് ട്രംപ് ഒരു കാറ്റലിസ്റ്റായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ
അതെ. പക്ഷേ ഇപ്പോഴും ഈ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ഉടമ്പടി കരാറുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്. ഈ തർക്കങ്ങൾ നമുക്ക് നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കാമെങ്കിലും ആത്യന്തികമായിട്ട് അതിൻ്റെ തിക്തഫലം പേറേണ്ടി വരുന്ന നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ കച്ചവടക്കാരും കർഷകരും ഒക്കെയാണ്. അപ്പം നമ്മുടെ ഈ വ്യാപാര ഉടമ്പടി ചർച്ച 7 വട്ട ചർച്ചകൾ കഴിഞ്ഞ് ഇപ്പോഴും ഒരു കടവിലും എത്തിയിട്ടില്ല.
എങ്ങും എത്തിയിട്ടില്ല.
അതിൻ്റെ ഇടയിലാണ് ഈ BRICS കൂട്ടായ്മയുടെ ഈ കറൻസിയും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയാക്കി മാറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ളൊരു ഈ കാര്യത്തിലൊരു സന്ധി ഉടനെ എങ്ങും ഉണ്ടാകില്ല എന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടി വരില്ലേ?
അല്ല, സന്ധി ഉണ്ടാക്കാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവർ പറയുന്ന തരത്തിലുള്ള സന്ധി ആകണം എന്ന് കടമ്പിടുത്തം പിടിക്കുമ്പോഴാണ് നമുക്കതിന് അത് പറ്റില്ല.
അങ്ങനെ പിന്നെ അതിനെ സന്ധി എന്ന് പറയാനൊക്കില്ലല്ലോ.
അതാണ് പ്രശ്നം. സന്ധിയുടെ രൂപത്തിൽ അവരുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യയെക്കുറിച്ച് അവിടുത്തെ പ്രമുഖരായിട്ടുള്ള വ്യാപാരികൾ പറഞ്ഞത് ഇന്ത്യ ഒരു ചതിയൻ രാഷ്ട്രമാണ്.
അത് ശരി.
അതെ, വ്യാപാര പങ്കാളിത്തം അർഹിക്കാത്തതായിട്ടുള്ള രാഷ്ട്രമാണ്. ചതിയാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി.
ഉം.
അതുകൊണ്ട് ഒരിക്കലും അവർക്ക് വ്യാപാര പങ്കാളിത്തം അർഹതപ്പെട്ടല്ല എന്ന് പറയണ്ടേ. ഇലോൺ മസ്ക് തന്നെ പറഞ്ഞത് ഇതിൻ്റെ പേരിൽ ഞങ്ങളൊരു യുദ്ധത്തിന് തയ്യാറാണ് ഇന്ത്യയുമായിട്ട് എന്നാണ്.
ഉം.
എന്നുവെച്ചാൽ ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ശത്രുപക്ഷത്ത് നിർത്തുന്ന സമയത്ത് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചതിയന്മാരാണ് എന്നാണ്.
ഉം.
ചതിയന്മാരാണെന്ന് പറഞ്ഞാൽ എന്താണ്? അമേരിക്ക പറയുന്നതൊക്കെ കേൾക്കാത്ത ആൾക്കാർ എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് അവരെ നമ്മളിങ്ങനെ ചതിക്കുക? അതായത് അമേരിക്കയും എന്താണ് പാശ്ചാത്യ രാജ്യങ്ങളും കൂടി ഉണ്ടാക്കിയ ഉപരോധം, ആ ഉപരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല, റഷ്യക്കൊന്നും കൊടുക്കാനും പാടില്ല, റഷ്യയുമായിട്ടുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളുടെയും വാതിലടക്കണം.
ഉം. ഉം. ഉം.
അത് നമ്മൾ അടച്ചില്ല. അതുകൊണ്ടായിരിക്കണം അവരിങ്ങനെ ചതിയൻ രാഷ്ട്രം എന്ന് പറയാനായിട്ടുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, യുദ്ധ മറ്റു കാര്യങ്ങളൊന്നുമല്ല.
ഉം. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശം കൂടി ഉണ്ടല്ലോ. ഇപ്പോൾ ഇന്ത്യയുമായിട്ട് അമേരിക്ക വലിയ രീതിയിൽ അകന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മോദി ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ പാകിസ്ഥാനുമായിട്ട് വലിയ അടുപ്പം സ്ഥാപിക്കുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ അസീം മുനീറിനെ മാസാമാസം വിളിച്ച് വിരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ ചൈനയുമായിട്ടൊക്കെ സഹകരിക്കുന്നുണ്ടെങ്കിൽ പോലും അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം എന്നേക്കുമായി ഇല്ലാണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയ ഏതാണ്ട് 50-56 ബില്യൺ ഡോളറിൻ്റെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നതാണ് അമേരിക്കയുമായിട്ട്. അപ്പോൾ അതില്ലാണ്ടാകുക എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ ഒരു സാധാരണ ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാനമായിട്ടുള്ളൊരു രാഷ്ട്രത്തിന് താങ്ങാനാകുമോ?
അല്ല, ഇന്ത്യക്ക് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ പ്രത്യാഘാതങ്ങളുണ്ടാവും എന്ന് കരുതി കീഴടങ്ങുന്ന സ്വഭാവത്തിലേക്ക് ഇന്ത്യക്ക് പോകാനും പറ്റില്ല.
ഉം.
അതുകൊണ്ട് കീഴടങ്ങാതെ എങ്ങനെ അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കാൻ പറ്റും എന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ചൈനയുമായിട്ടും അതേപോലെ റഷ്യയുമായിട്ട് ഇന്നും എക്കാലത്തും സൗഹൃദമുണ്ട്.
ഉം. ഉം.
ചൈന എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രമായിരുന്നു.
ഉം.
പക്ഷേ തൽക്കാലത്തേക്ക് അതിർത്തി പ്രശ്നങ്ങളെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ച് അവർ സൗഹൃദത്തിലായത് രണ്ടു കൂട്ടരുടെയും ഒരു വ്യാപാര ആവശ്യം കൂടിയായിരുന്നു.
ഉം. ഉം.
മാത്രമല്ല, ഈ കഴിഞ്ഞ വർഷം ചൈനയിലേക്ക് നമ്മൾ കയറ്റിയ ചരക്കുകൾ വളരെ കൂടുതലായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 36% ഒരു അവരുമായിട്ടൊരു വ്യാപാര ബന്ധം സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതുകൊണ്ടൊന്നും നേരത്തെ സൂചിപ്പിച്ച പോലെ എന്താണ് അമേരിക്കയുമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരത്തിന് ബദലായി, തുല്യമായ ഒരു ബദലായി അതിനെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാണ്.
ഉം. ഉം.
ഈ കിറ്റക്സൊക്കെ വലിയ തരത്തിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹം മാധ്യമത്തിലേക്ക് വന്ന് വലിയ പ്രസംഗമൊക്കെ നടത്തും എന്ന് മാത്രമേ ഉള്ളൂ.
<laughs>
പക്ഷേ അവിടുത്തെ കയറ്റുമതി അടഞ്ഞതോടുകൂടി അത് വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാകാം. മാത്രമല്ല, സർക്കാർ മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുക.
ഉം.
എല്ലാ രാഷ്ട്രങ്ങളും നിലനിൽക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, ഈ വലിയ കോർപ്പറേറ്റുകളുടെ ഒരു സ്വാധീനം, അവരും ഇതിലേക്ക് ഇടപെട്ടേക്കാം.
ഉം. അതെ. ഉം.
അപ്പോൾ അധികം നാൾ പോകാതെ ചിലപ്പോൾ നീണ്ടേക്കാം. പക്ഷേ ഇന്ത്യയുമായിട്ട് സൗഹൃദം ഉണ്ടെന്ന് സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ പാകിസ്ഥാനോട് അമിതമായിട്ടുള്ള സൗഹൃദം കാണിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
ഉം.
അതിന് ബദലാണിപ്പോൾ താലിബാനെ ഒരിക്കലും അംഗീകരിക്കാത്ത മോദിയും BJPയും ഒക്കെ അഫ്ഗാനിസ്ഥാനെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരും.
ഉം.
നമ്മൾ ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് അവരെ അംഗീകരിച്ചിട്ടില്ല.
അതെ. അതെ.
എന്നിട്ട് പോലും അദ്ദേഹം എന്താണ് അവിടുത്തെ വിദേശകാര്യമന്ത്രിയെ നമ്മൾ ക്ഷണിച്ചു വരുത്തി.
ഉം.
അവരോട് വന്നു, അവരോട് വന്ന് അവരുടെ സ്വഭാവം കാണിച്ചു, നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കി, പെണ്ണുങ്ങളെ അടുപ്പിക്കാൻ പാടില്ല, പെണ്ണുങ്ങളെ കയറ്റാൻ പാടില്ല എന്നുള്ള ബേസിക് ക്യാരക്ടറാണ് അത് കാണിച്ചു.
<laughs> ഉം.
പത്രപ്രവർത്തകരൊന്നും പ്രവേശിപ്പിച്ചില്ല.
ഇല്ല, രണ്ടാമത് വന്നു.
പിന്നെ പ്രതിഷേധം വന്നപ്പോഴാണ് അത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് അവർ പെണ്ണുങ്ങൾക്ക് വേണ്ടി കൂടി ഒരു പത്രസമ്മേളനം നടത്തി എന്ന് മാത്രമേ.
ഉം. ഉം.
പക്ഷേ എന്തായാലും അവരുടെ ഒരു ബേസിക് ക്യാരക്ടർ അങ്ങനെയൊക്കെ തന്നെയാണ്. അത് അത്ര വലിയ വ്യത്യാസം വരാനൊന്നും പോകുന്നില്ല.
ഉം.
അവരെ നമ്മളിവിടെ കൊണ്ടുവരികയും നമ്മളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്ത് അവർക്ക് പല സഹായങ്ങളും വാഗ്ദാനമൊക്കെ ചെയ്യുന്നത് പാകിസ്ഥാനെ അടിക്കാൻ വേണ്ടി. അത് അപ്പം തന്നെ അതിൻ്റെ റിസൾട്ടുണ്ടായി.
അതെ. അടി കൊടുത്തും കഴിഞ്ഞു. ഉം.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നല്ല അടിയാണ്.
ഉം.
ശത്രുവിനെ മറ്റൊരു ശത്രുവിനെ കൊണ്ട് അടിപ്പിക്കുന്ന പോലെ ഉള്ളൊരു പ്രക്രിയയായിട്ട് മാറി.
അല്ല, അത് മാത്രമല്ല, അവിടെ താലിബാനിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക സൈനിക താവളമൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടി ഒരു ഇന്ത്യയുടെ ഒരു പ്രതിഷേധം അറിയിക്കൽ കൂടിയാണത്.
അതെ, അല്ല, ഇതെല്ലാം ഇങ്ങനെയാണത്. ഈ ഒറ്റപ്പെട്ട ഒരു കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല.
ഉം.
ട്രംപ് എടുത്ത എല്ലാ നിലപാടുകളും നോക്കി സസൂക്ഷ്മം വീക്ഷിച്ചിട്ടാണ് ചൈനയുമായിട്ടും അഫ്ഗാനിസ്ഥാനായിട്ടും നമ്മളെ ബന്ധമുണ്ടാക്കി.
ഉം.
പാകിസ്ഥാൻ നമുക്കൊരു വലിയ ശത്രു ആയിട്ട് നമുക്ക് കണക്കാക്കേണ്ടതില്ല.
ഉം.
ചൈനയും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ടാക്കിയാൽ അത് കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരിക്കും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു നയതന്ത്ര തലത്തിൽ ചിന്തിക്കുന്നുണ്ടാവും.
ഉം.
അതിൻ്റെ റിസൾട്ട് കൂടിയായിരിക്കാം.
യെസ്.